നമസ്കാരം. കർണാടക ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുൻ ഓടിച്ച ലോറിയും അർജുനെയും ഗംഗാവലി പുഴയിൽ കണ്ടെത്തിയതോടെ ലോറി ഉടമ മനാഫിന്റെ നിശ്ചയദാർഷ്ട്യത്തോടെ ഉള്ള കാത്തിരിപ്പും അയാൾ അർജുന്റെ അമ്മയ്ക്ക് നൽകിയ ഉറപ്പും യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ ഗംഗാവലി പുഴയിൽ കാണാതായ ലോറി അർജുന്റെ മൃതദേഹം ഉൾപ്പെടെയാണ് ബുധനാഴ്ച കണ്ടെത്തിയിരിക്കുന്നത്. ലോറി ഡ്രൈവർ കോഴിക്കോട് സ്വദേശി അർജുന്റേതാണെന്ന് കരുതുന്ന മൃതദേഹവും ക്യാബിനിൽ തന്നെ ഉണ്ടായിരുന്നു. 71 ദിവസത്തെ തെരച്ചിലിനൊടുവിലാണ് ലോറിയുടെ ക്യാബിൻ കണ്ടെത്തുന്നത്. ക്യാബിനിലുണ്ടായിരുന്ന മൃതദേഹം പുറത്തെടുത്തു. അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിനും ലോറി ഉടമ മനാഫും നാട്ടുകാരും ദൗത്യ സമയത്ത് സാക്ഷികളായി കണ്ണീരോടെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അർജുന്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് താൻ പാലിച്ചെന്ന് ലോറി ഉടമ മനാഫ് പറയുകയുണ്ടായി. അർജുനെയും കൊണ്ടേ ഞാൻ പോകൂ, അത് ഞാൻ അമ്മയ്ക്ക് കൊടുത്ത വാക്കാണ്. ഒരാൾ ഒരു കാര്യത്തിനു വേണ്ടി തന്നെ ഉറച്ചു നിന്നാൽ അത് സാധിക്കുമെന്ന് തെളിയിക്കുകയാണിത്. അർജുനെ ഗംഗാവലി പുഴയിൽ ഉപേക്ഷിച്ചു പോകാൻ ഞങ്ങൾ ഒരുക്കമല്ലായിരുന്നു. അതിനാലാണ് ഞങ്ങൾ ഇത്രയും നാൾ കഷ്ടപ്പെട്ടത്. അർജുൻ്റെ അമ്മയ്ക്ക് നൽകിയ ഉറപ്പ് ഞാൻ പാലിച്ചു. ഇനി അവനെ അവിടെ എത്തിക്കും, മനാഫ് പറഞ്ഞു. അർജുൻ ക്യാബിനിൽ ഉണ്ടാകുമെന്ന് മനാഫ് കുടുംബത്തോട് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. വണ്ടി തനിക്ക് വേണ്ടെന്നും അർജുന്റെ മൃതദേഹം കിട്ടിയാൽ മതിയെന്നും മനാഫ് പറഞ്ഞിരുന്നു. വണ്ടി കിട്ടാൻ വേണ്ടി മാത്രമാണ് തന്റെ ശ്രമമെന്ന് വരെ പലരും പ്രചരിപ്പിച്ച് ആക്ഷേപിച്ചിരുന്നു. ജൂലൈ 16-നാണ് കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശിയായ അർജുനെ കർണാടകയിലെ മണ്ണിടിച്ചിലിൽ കാണാതായത്. കാലാവസ്ഥ അനുകൂലമല്ലാതിരുന്നതിനാൽ തിരച്ചിൽ പലപ്പോഴും അനിശ്ചിതത്വത്തിൽ തുടർന്നപ്പോഴും ഡ്രഡ്ജർ എത്തിച്ചുള്ള തിരച്ചിൽ അർജുനെ കണ്ടെത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു കുടുംബം. ആ പ്രതീക്ഷയാണ് ഏറെ ദുഃഖപൂർണമാണെങ്കിൽ പോലും തിരച്ചിലിന് ഫലം കണ്ടത്. ബുധനാഴ്ച രാവിലെ നടത്തിയ തിരച്ചിൽ കൂടുതൽ ലോഹഭാഗങ്ങൾ കണ്ടെത്തിയിരുന്നു. വേലിയിറക്ക സമയത്ത് ആണ് അവ പുറത്തെത്തുന്നത്. അർജുന്റെ ലോറിയായ ഭാരത് ബെൻസിന്റെ ബ്ലാക്ക് ബമ്പറിന് സമാനമായ ഭാഗം ഡ്രഡ്ജിങ്ങിൽ പിന്നീട് കണ്ടെത്തി. അത് അർജുൻ സഞ്ചരിച്ചിരുന്ന ലോറിയുടെ ക്രാഷ് ഗാർഡ് ആണെന്ന് സംശയിക്കുന്നതായി ലോറി ഉടമ മനാഫ് പറയുകയും ഉണ്ടായി. നേരത്തെ തിരച്ചിൽ അർജുന്റെ ലോറിയിലേതെന്ന് സംശയിക്കുന്ന കയർ കണ്ടെത്തിയിരുന്നു. കയർ അർജുന്റെ ലോറിയിലേതാണെന്ന് തുടർന്ന് തിരിച്ചറിഞ്ഞു. ഇതിന് പിന്നാലെ നടന്ന തിരച്ചിലിലാണ് നിർണായകമായ ലോറി കണ്ടെത്തുന്നത്.